അപ്പം ഞങ്ങളിതേ വൈകിട്ടത്തെ ചായ കുടിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന മുളക് ബജി. ഇന്ന് ഞങ്ങൾക്ക് മുളക് ബജിയാണ് താരം. ഞങ്ങൾ മുളക് ബജി ഉണ്ടാക്കുന്നത് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് മുളക് ദേ നന്നായിട്ട് പച്ചപ്പ് മാറി വെച്ചിട്ടുണ്ട്. സാധാരണ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് മാവ് വേവും, മുളക് വേകത്തില്ല, അതാണ് സംഭവം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ നല്ല ഉപ്പിട്ട് അതിന്റെ പച്ചപ്പ് മാറി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ള സാധനം റെഡിയാക്കിയിട്ട് കടലമാവും മുളക് പൊടി ഉപ്പും പാകത്തിന് പാകം നല്ല ഇതായിട്ട് കറക്റ്റായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകിട്ട് എണ്ണ ഒഴിച്ച് നമുക്ക് മുക്കിയെടുത്ത് പൊരിച്ച് കഴിക്കാം. അതാ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഫസ്റ്റ് ഒന്ന് മുക്കിയെടുത്ത് സെക്കൻഡ് ഇട്. അപ്പം ഇനി ഇത് മൊരിച്ചെടുത്തിട്ട് നമുക്ക് കാണാം. ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിതേ പിന്നെ മുളക് ബജി റെഡി ആയിട്ടുണ്ട്. ഇവിടെ നല്ല ചൂട് ചൂട് ചായ, വൈകിട്ടത്തെ മുളക് ബജിയും ചായ. ഇതാണ് ഇന്ന് ഞങ്ങളുടെ വൈകിട്ടത്തെ സ്പെഷ്യൽ. സൂപ്പർ. മുളക് എപ്പോഴും പച്ചവെള്ളത്തിൽ വാട്ടിയിട്ട് എടുക്കണം. ഇന്നത്തെ വീഡിയോ ഇതാണ്.